ആ രാജേഷ് എപ്പ വന്നേ?
ആ പ്രശ്നം ഇന്നലെ വന്നിനെ.
ആ, അതെയാ?
ആ പിന്നെ കുട്ടനുണ്ട് എവിടെയുണ്ടാ?
ആ ആ. കുട്ടനുണ്ട്, മേലെയുണ്ട്.
അതെ അല്ലേ.
ഉം, ഉം. കേറി.
ഇത് പിന്നെ പിള്ളമാർ കുറച്ച് ചോക്ലേറ്റ് ഇതെല്ലാം.
അതെ അല്ലേ? ആ ആ, ഇരിക്കപ്പാ, ഇരിക്ക.
ആ, ഒന്ന് അവരെ വിളിക്കുവാ, കുട്ടനൊന്ന് വിളിക്കുവാ.
ആ, വിളിക്ക വിളിക്ക, ഇരിക്ക. ഏ കുട്ടാ, നിങ്ങ വാ.
ആ രാജേഷാ, എന്തുണ്ട്?
എടാ എന്തുണ്ട് കൂട്ടാ?
എപ്പോ എത്തിയ?
എന്താ, ഞാൻ ഇന്നലെ എത്തിയടാ.
അതെയാ?
ഉം. എവിടെയും പോയിട്ടൊന്നുമില്ല.
ഏ, എവിടെയും പോയിട്ടില്ല.
അതെ അതെ, പണിയൊന്നും ആക്കുന്നില്ല.
പണിയെല്ലാം നോക്കുന്നുണ്ട്, ഒന്നും ആയില്ല.
എന്താ
നിന്റെ കമ്പനിയിൽ എന്തെങ്കിലും ഇവന് പണിയുണ്ടെങ്കിൽ ആക്കി കൊടുക്കപ്പാ.
കമ്പനിയിലെ അവസ്ഥയുണ്ടല്ല, നമ്മള് ഗൾഫാറെന്നെല്ലാം പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഇതാണ്. ഒന്നുമല്ല, നമ്മളെല്ലാം അവസ്ഥ ഇപ്പം വന്നത് പോലും വളരെ ദയനീയ അവസ്ഥയാണ്. കമ്പനിയിൽ ഇപ്പം ശമ്പളം കിട്ടാതെ മൂന്ന് മാസമായി.
ഇത് പുതിയ കാറാ രാജേട്ടാ?
പുതിയൊന്നല്ല,
ലോണാ വേണ്ടി?
അത് ഇപ്പം വന്നോണ്ട് ഒരു ആറ് റുപ്യ പറഞ്ഞില്ലേ, ഒരു അഞ്ചര റുപ്യക്ക് പുറത്ത് തന്നിനെ.
അതെയാ?
ഇനിയിപ്പം എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് മാസം ഇവിടെ നാട്ടിൽ വേണ്ടേ, പിള്ളമാരെയും കൂട്ടിട്ട് പോകുമ്പോ അങ്ങനെ എടുത്തിയാണ്. നമുക്കൊരു കോള് വരുന്നുണ്ടോ?
ആ
ഞാൻ വരുന്നു.
ആ ആ.
ഓക്കെ.
പണിയുമില്ല പൈസയുമില്ല. വന്നാ ഉടനെ കാറും മേടിച്ചല്ലേ. കൊണ്ടുപോകാനാവൂല ആവൂല പറഞ്ഞാ പോരെ. ഞാൻ ഉറക്കം കളയാൻ വേണ്ടിട്ട്.
ഒന്നും പണ്ടത്തെ രാജേഷ് നല്ലപ്പാ, ഗൾഫിലെല്ലാം പോകുമ്പോഴത്തേക്ക് ആളെ മാറിപ്പോയി.